തൊഴിലവസരം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം വർക്കല താലൂക്ക് ആശുപത്രിയിൽ വിവിധ ഒഴിവുകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഒഴിവുകൾ: pharmacist, lab technician, X-ray technician, driver, electrician എന്നീ ഒഴിവുകളിലേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇൻ്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കണം. ഇൻ്റർവ്യൂവിനുള്ള തീയതി: pharmacist July 10, lab technician July 11, x-ray technician July 12, driver July 17, electrician July 17. താല്പര്യമുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഇൻ്റർവ്യൂവിന് നേരിട്ട് പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 04702080088. മറ്റൊരു നമ്പർ 8590232509. ഒരു നമ്പർ കൂടി തരാം, 98460214483. ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നവർ രാവിലെ 10 മണിക്ക് മുൻപായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. അതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.